യുകെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ 200ഓളം പേരിൽ നിന്ന് 5 കോടിയോളം രൂപ തട്ടിയ ശേഷം ഒളിവിൽ പോയ റിക്രൂട്ടിംഗ് ഏജൻസി ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൊടുപുഴയിൽ പ്രവർത്തിച്ചിരുന്ന കൊളംബസ് ജോബ് ആൻഡ് എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനം വഴി തട്ടിപ്പ് നടത്തിയ വണ്ണപ്പുറം സ്വദേശി ജോബി ജോസാണ് പിടിയിലായത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്.
2022-ൽ തൊടുപുഴയിൽ തുടങ്ങിയ സ്ഥാപനം വഴി യുകെയിൽ ബുച്ചർ, കെയർടേക്കർ എന്നീ ജോലികൾക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും വിസ നൽകാമെന്ന് സമൂഹമാധ്യമങ്ങളിലടക്കം പരസ്യം നൽകിയാണ് ജോബി ഉദ്യോഗാർത്ഥികളെ ആകർഷിച്ചത്. ഈ തസ്തികകളിൽ 600 ഒഴിവുകൾ യുകെയിലുണ്ടെന്ന് വിശ്വസിപ്പിച്ച് 3 മുതൽ 12 ലക്ഷം രൂപ വരെയാണ് ഇയാൾ ഓരോരുത്തരിൽ നിന്നും വാങ്ങിയത്. പണം നൽകിയിട്ടും വിസ ലഭിക്കാതിരുന്നതോടെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 21-ന് ഉദ്യോഗാർത്ഥികൾ പോലീസിൽ പരാതി നൽകി. തൊടുപുഴയിലെ സ്ഥാപനത്തിൽ പോലീസ് ജോബിയെ അന്വേഷിച്ചെത്തിയെങ്കിലും ഓഫീസ് അടച്ചുപൂട്ടിയിരുന്നു. ആദ്യം വന്ന പരാതികളിൽ ചിലത് ഇയാൾ പണം തിരികെ നൽകി ഒതുക്കി തീർത്തു. എന്നാൽ മറ്റു ജില്ലകളിൽ നിന്നും വ്യാപകമായി പരാതികൾ വന്നതോടെയാണ് ജോബി ഒളിവിൽ പോയത്.
ഞാൻ പുറത്തേക്ക് വൈഫിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കൊളംബസ് എന്ന് പറഞ്ഞ ഏജൻസിയിൽ യുകെക്ക് പോകാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു. 2.5 വർഷമായിട്ട് കൊടുത്തതാണ്. പലതവണ ഞങ്ങൾ അവൻ്റെ അടുത്ത് സംസാരിക്കും, ഫേക്കായിട്ടുള്ള ഇൻ്റർവ്യൂ ഇതെല്ലാം നടത്തി 3 ലക്ഷം രൂപ ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 100-300ഓളം പേരുടെ കേസ് പല സ്ഥലങ്ങളിലായിട്ടുണ്ട് നിലവിൽ. ഏകദേശം ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത് ഒരു 8 കോടി രൂപയുടെ അടുത്ത് മുകളിൽ അവൻ്റെ അക്കൗണ്ട് ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്.
ഇയാൾ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ പോലീസ് തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെ ഗോവ, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ് വഴി ജോബി നേപ്പാളിലേക്ക് കടന്നു. കഴിഞ്ഞ ദിവസം നേപ്പാളിൽ നിന്ന് തിരികെ ഇന്ത്യയിലേക്ക് കടക്കാനായി അതിർത്തിയായ യുപിയിലെ സൊനൌലിലെത്തിയപ്പോൾ ഇമിഗ്രേഷൻ വിഭാഗം പ്രതിയെ തിരിച്ചറിഞ്ഞ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Janam, ഇടുക്കി.